Everyone. അപ്പോൾ Research Officer Economic Statistics നമ്മൾ മാത്സ് പോർഷൻ ആണ് ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം മാത്സ് പാർട്ട് 3 ആണ് വരുന്നത്. അതിൽ രണ്ട് യൂണിറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. യൂണിറ്റ് 1-നകത്ത് ആൽജിബ്ര, ജനറൽ ആപ്റ്റിറ്റ്യൂഡിന്റെ കുറെ ടോപ്പിക്സ് ഉണ്ട്. പിന്നെ അതുപോലെ സെക്കൻഡ് യൂണിറ്റിൽ എന്ന് പറയുന്നത് ബേസിക്കലി കാൽക്കുലസ്, കോർഡിനേറ്റ് ജോമെട്രിയാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കോർഡിനേറ്റ് ജോമെട്രി ആണ്. കോർഡിനേറ്റ് ജോമെട്രി കമ്പാരിറ്റീവ്ലി ചെറിയൊരു പോർഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കോർഡിനേറ്റ് ജോമെട്രി ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് കാൽക്കുലസിന്റെ ടോപ്പിക്സ് ഉണ്ട്. ഓക്കെ, അപ്പോ സിലബസ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് തരാം. ഇവിടെ ഈ കാൽക്കുലസിന്റെ ഇത്രയും പോർഷൻസ് ഉണ്ട്. Since we are focusing on coordinate geometry, കാൽക്കുലസിന്റെ topics എടുത്ത് പറയുന്നില്ല. നമ്മൾ 20 മാർക്സിനാണ് മാത്സിന് നമുക്ക് ചോദിക്കാനുള്ള ചാൻസ് ഉള്ളത്. മാക്സിമം 20 മാർക്ക് വരും. അപ്പൊ ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് ഒരു 10 ക്വസ്റ്റ്യൻസ്, സെക്കൻഡ് യൂണിറ്റിൽ നിന്ന് ഒരു 10 ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പിന്നെ ഈ ഒരു കാൽക്കുലസ് ഒക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന സെക്ഷൻസ് ആണ്. ഈ എവിടെയാ ഫംഗ്ഷൻസ് ഒരെണ്ണം കിട്ടും, പിന്നെ ലിമിറ്റിന്റെ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും വരും, പിന്നെ ഡെറിവേറ്റീവ്സിന്റെ ഒരെണ്ണം വരും, ഇന്റഗ്രേഷന്റെ ഒരെണ്ണം വരും, പിന്നെ ഡിഫറൻഷ്യൽ ഇക്വേഷൻസിൽ ഒരു രണ്ടെണ്ണം ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതെല്ലാം പഠിച്ചു നിങ്ങൾക്ക് ഉറപ്പാണ് ഇതിനകത്ത് എന്തായാലും ഒരു മാർക്ക് കിട്ടുന്നുള്ളൂ. ആൻഡ് ഓൾസോ കോർഡിനേറ്റ് ജോമെട്രിയിൽ നിന്ന് നമുക്കൊരു ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാം, 1 or maybe 2 question. കഴിഞ്ഞ എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചു കണ്ടത്, അത് സ്ട്രെയിറ്റ് ലൈൻസിൽ നിന്നായിരുന്നു ചോദിച്ചിരുന്നത്. ബട്ട് എനിവേ ഇതൊരു സിമ്പിൾ ടോപ്പിക്കാണ്. നിങ്ങൾക്ക് ഇതിനെ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഇക്വേഷൻ ഓർത്ത് വെക്കാൻ അങ്ങനെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമായിട്ട് ഈ പഠിക്കാതെ പോകരുത്. ആ ഒരു മാർക്ക് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഓക്കെ, സോ ഇന്നത്തെ ഈ first few classes will be on coordinate geometry. അപ്പൊ കോർഡിനേറ്റ് ജോമെട്രി ആയിരിക്കും നമ്മളിന്ന് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോ അതിന്റെ ടോപ്പിക്സ് വന്നിട്ട് ഫസ്റ്റ് കോർഡിനേറ്റ് ജോമെട്രി എന്താണ്, ആ സിസ്റ്റം എന്താണ്, ടു ഡയമെൻഷണൽ ജോമെട്രി എന്താണ്, അതിന്റെ അകത്ത് ഇവര് എടുത്തു പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഡിസ്റ്റൻസ് ഫോർമുല, സെക്ഷൻ ഫോർമുല, പിന്നെ straight line, circles and conic sections. Basically NCERT focus ചെയ്തിട്ട് ആണ് ഇത് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ആ ഒരു അവിടെ ഒരു +1 +2 വരെയുള്ള ഇക്വേഷൻസ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇവർ ചോദിക്കുന്നത്. മോസ്റ്റ് ഓഫ് the time കുറച്ച് ഡയറക്റ്റ് ആയിരിക്കും. ഈ കോർഡിനേറ്റ് ജോമെട്രിയിലും കഴിഞ്ഞ എക്സാമിൽ ചോദിച്ചതും അത്യാവശ്യം സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അത് നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ പഠിക്കുന്ന ആ സമയത്ത് അവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാം, റെസ്പെക്റ്റീവ് ആയിട്ടുള്ള ടോപ്പിക് വരുമ്പോൾ. ഓക്കെ, അപ്പൊ ഞാൻ ഫസ്റ്റ് കോർഡിനേറ്റ് ജോമെട്രിയെ പറ്റി ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ തന്നിട്ട് നമുക്ക് ഓരോരോ ടോപ്പിക് ആയിട്ട് കവർ ചെയ്ത് അതിന്റെ ക്വസ്റ്റ്യൻസ് ചേഞ്ച് ചെയ്തായിരിക്കും പോകുന്നത്. നിങ്ങൾ ക്ലാസ്സിൽ അറ്റന്റീവ് ആയിട്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊരു ഡൗട്ട് വരേണ്ട ആവശ്യം വരില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഇക്വേഷൻസ് ഒക്കെ ഒന്ന് റിവൈസ് ചെയ്ത് പോയാൽ മതി. ഓക്കെ, അപ്പൊ സ്റ്റാർട്ടിങ് വിത്ത് കോർഡിനേറ്റ് ജോമെട്രി എന്താന്നുള്ളത്, നമ്മളിപ്പോ ഗ്ലോബൽ, നമ്മൾ ലോകത്ത് നമ്മൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ഇന്നത്തെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലായിരിക്കും നോക്കുന്നത്. അപ്പൊ ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്ഥലത്തിന്റെ ലൊക്കേഷൻ ഷെയർ ചെയ്യുമ്പോൾ അവിടെ ഷെയർ ആവുന്നത് എന്താണ്? ഞാൻ നിൽക്കുന്ന സ്ഥലത്തിന്റെ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും ആയിരിക്കും. ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും ഒക്കെ നമ്മൾ സ്കൂളിലെ ജോഗ്രഫിയിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? അപ്പൊ അങ്ങനെ രണ്ട് പോയിന്റ്സിന്റെ ഒരു ഹെൽപ്പോട് കൂടിയാണ് ഞാൻ എന്റെ പൊസിഷൻ കാണിക്കുന്നത്. അപ്പൊ ഇതുപോലെ തന്നെ മാത്സിൽ പല പോയിന്റുകളെ കാണിക്കാൻ നമ്മൾ നമ്പേഴ്സ് യൂസ് ചെയ്യും. ആ നമ്പേഴ്സിന് നമ്മൾ കോർഡിനേറ്റുകൾ എന്ന് പറയും. ഓക്കെ, അപ്പൊ ഈ കോർഡിനേറ്റ്സ് യൂസ് ചെയ്ത് ഒരു പോയിന്റിന്റെ, കാരണം നമുക്കറിയാം മാത്സിൽ എന്ന് പറയുമ്പോൾ ഒരു 1 dimensional, 2 dimensional, 3 dimensional shapes അങ്ങനെ ഉണ്ട്. ഒരു പോയിന്റ് 1 ഡയമെൻഷണൽ ആണ്, പിന്നെ ഇപ്പൊ ഒരു സ്ക്വയർ വരയ്ക്കുന്നത് 2 ഡയമെൻഷണൽ ആണ്, ഒരു ക്യൂബ് വരുമ്പോൾ 3 ഡയമെൻഷണൽ ആണ്. ഇതെല്ലാം എന്താണ്? ഒരു ഷേപ്സ് ആണ്. അപ്പൊ ഇതിന്റെയൊക്കെ സ്റ്റഡി നടത്തണമെങ്കിൽ നമുക്ക് ഇതിന്റെ ലൊക്കേഷൻ, പൊസിഷൻ ഒക്കെ അറിയണം. അപ്പൊ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ജോമെട്രിയുടെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതിന്റെ ലൊക്കേഷൻ കാണിക്കാനായിട്ട് വി അസൈൻ നമ്പേഴ്സ്. അതിന്റെ പൊസിഷനെ മനസ്സിലാക്കാൻ പറ്റിയ നമ്പേഴ്സ് നോക്കുക. അതിന് നമ്മൾ കോർഡിനേറ്റ്സ് എന്ന് പറയും. Okay, so what is coordinate എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു പൊസിഷൻ, നമ്മൾ ലോകത്ത് തന്നെ ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും വെച്ച് പറയും, ഞാനിപ്പോ നിൽക്കുന്ന സ്ഥലം ഇത്ര ലാറ്റിറ്റ്യൂഡും ഇത്ര ലോഞ്ചിറ്റ്യൂഡും ആണെന്ന് പറയുന്ന പോലെ നമ്മൾ ഒരു ഗ്രാഫിനകത്ത് ഒരു പോയിന്റിനെ കൊണ്ടുവരുമ്പോൾ, ഇപ്പൊ ഇവിടെ ഒരു ഗ്രാഫ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും അല്ലെ? ഒരു രണ്ട് ലൈൻസ് ഉണ്ട്, ഒരെണ്ണം വെർട്ടിക്കൽ ലൈൻ, ഒന്ന് ഹൊറിസോണ്ടൽ ലൈൻ. ഈ ഹൊറിസോണ്ടൽ ലൈനിനെ we call it X axis and vertical ലൈനിനെ we call it Y axis. And ഇത് രണ്ടും മീറ്റ് ചെയ്യുന്ന ഈ ഒരു പോയിന്റിനെ we call it as origin. Okay, origin. ഈ ഒറിജിനെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് പറയുന്നതിൽ ഇതിന് രണ്ട് നമ്പേഴ്സ് കൊണ്ടാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് ആ നമ്പേഴ്സിന് കോർഡിനേറ്റ്സ് എന്ന് പറയുന്നതാണ്. അപ്പൊ ഫസ്റ്റ് പിന്നെ എക്സ് കോർഡിനേറ്റ് എന്നും രണ്ടാമത്തേന് വൈ കോർഡിനേറ്റ് എന്നും പറയും. ഓക്കെ, എക്സ് കോർഡിനേറ്റും വൈ കോർഡിനേറ്റും. ഇതിൽ വരുന്ന ഏതൊരു പോയിന്റിനെ നമുക്കിങ്ങനെ എക്സ് വൈ കോർഡിനേറ്റിന്റെ പെയേഴ്സ് ആയിട്ട് പറയാൻ പറ്റും. പക്ഷെ ഒറിജിനിൽ വരുമ്പോ അത് നമ്മൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ടാണ് പറയുന്നത്. എക്സും വൈയും സീറോ ആകുന്ന പോയിന്റ് ആണ് ഒറിജിൻ. ഓക്കെ, അപ്പൊ കോർഡിനേറ്റ് ജോമെട്രി എന്താണെന്ന് മനസ്സിലായി, കോർഡിനേറ്റ്സ് എന്താണെന്ന് മനസ്സിലായി. ബേസിക്കലി ഈ പൊസിഷൻ കാണിക്കുന്ന നമ്പേഴ്സിനെയാണ് നമ്മൾ കോർഡിനേറ്റ്സ് എന്ന് പറയുന്നത്. കോർഡിനേറ്റ്സ് എപ്പോഴും നമ്മൾ പെയർ ആയിട്ട് എഴുതത്തുള്ളൂ. ഓക്കെ, ഒരു എക്സും കാണും, ഒരു എക്സിന്റെ വാല്യൂ കാണും, ഒരു വൈന്റെ വാല്യൂം കാണും. ഓക്കെ, പിന്നെ ഇവർ പറയുന്നത് കോർഡിനേറ്റ് പ്ലെയിൻ ആണ്. കോർഡിനേറ്റ് പ്ലെയിൻ ആണ് ഞാനിപ്പോ പറഞ്ഞത്. ഒരു വെർട്ടിക്കൽ ലൈനും ഹൊറിസോണ്ടൽ ലൈനും ഫോം ചെയ്യുന്ന ഒരു ഫ്ലാറ്റ് സർഫസ് ഉണ്ട്. അപ്പോൾ ഇത് ഇത്രയും ഫോം ചെയ്യുന്ന ഈ ഹോൾ പ്ലെയിൻ ആണ് എന്താണ് കോർഡിനേറ്റ് പ്ലെയിൻ എന്ന് പറയും. Coordinate plane. Okay, ഇതാണ് ബേസിക് ആയിട്ട് കോർഡിനേറ്റ് ജോമെട്രിയിൽ വരുന്ന കാര്യങ്ങൾ. അപ്പൊ ഇപ്പൊ ഇതിന്റെ കോർഡിനേറ്റ് പ്ലെയിൻ എന്ന് ചിലയിടത്ത് കാർട്ടീഷ്യൻ പ്ലെയിൻ എന്നും പറയാറുണ്ട്. Cartesian plane.
ഓക്കെ, അപ്പൊ ഇതിൽ എന്തൊക്കെയാണ് ബേസിക് ഉള്ളത്? രണ്ട് ആക്സസ് ഉണ്ട്, ഒറിജിൻ ഉണ്ട്, കോർഡിനേറ്റ്സിന്റെ കാര്യം പറഞ്ഞു. ഇനി ഇതിൽ നമ്മൾ അറിയേണ്ടത്, ഈ നിങ്ങളിപ്പോ ഈ രണ്ട് വര വരച്ചപ്പോ നാല് ഭാഗങ്ങളായിട്ട് ഈ ഒരു പ്ലെയിനെ നമ്മൾ മാറി അല്ലെ, മാറുന്നത് കണ്ടു. അപ്പൊ ഈ ഓരോ ഭാഗങ്ങളെ നമ്മൾ ക്വാഡ്രന്റ്സ് നാല് പാർട്ടായിട്ട് തിരിച്ചു. ക്വാഡ് എന്ന് പറയുമ്പോൾ നാല് ക്വാഡ്രന്റ്സ്, നാല് ഭാഗങ്ങളായിട്ട് തിരിച്ചു. ഇതിൽ ഫസ്റ്റ് ക്വാഡ്രന്റ് എന്ന് പറയുന്നത് ഇതാണ്, ക്വാഡ്രന്റ് 1, ഫസ്റ്റ് ക്വാഡ്രന്റ് 1. ഇത് സെക്കൻഡ്, ഇങ്ങനെയാണ് പോകുന്നത്, ആന്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് പോകുന്നത്. ഇത് ക്വാഡ്രന്റ് 2 എന്ന് പറയും. ഇത് ക്വാഡ്രന്റ് 3, ഇത് ക്വാഡ്രന്റ് 4. ഓക്കെ, ഇനി ഇത് നമ്മൾ ഈ നാല് ക്വാഡ്രന്റ്സിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ is that ഇവിടെ എക്സും വൈയും എങ്ങനെയാണ് വാല്യൂസ് ഇരിക്കുന്നത്. അതായത് ഇപ്പൊ ഈ ഒരു ഒറിജിന്റെ മേളിലോട്ടും താഴോട്ടും പോകുമ്പോൾ വാല്യൂസിന്റെ സൈന് മാറും. അതായത് മേളിലോട്ട് പോകുമ്പോൾ അത് പോസിറ്റീവ് ആയിരിക്കും, താഴോട്ട് പോകുമ്പോൾ അത് നെഗറ്റീവ് ആയിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഒറിജിന്റെ റൈറ്റ് സൈഡിലോട്ട് പോകുമ്പോൾ വാല്യൂസ് പോസിറ്റീവ് ആയിരിക്കും, ലെഫ്റ്റ് സൈഡിലോട്ട് പോകുമ്പോൾ അത് നെഗറ്റീവ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾ അറിയേണ്ടത് ഓരോ ക്വാഡ്രന്റിലും വരുമ്പോൾ വാല്യൂസ് എങ്ങനെയാണ്. ഇവിടെ നമുക്കറിയാം ഈ പോയിന്റ് 0 0 എന്നുള്ളത് അല്ലെ. അപ്പൊ ഫസ്റ്റ് ക്വാഡ്രന്റിൽ വരുമ്പോൾ ഇവിടെ പോസിറ്റീവ്, ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു സിമ്പിൾ ഇടാം. ഇവിടെ പോസിറ്റീവ് ആണ്, ഇവിടെ വരുമ്പോൾ നെഗറ്റീവ് ആവും, ലെഫ്റ്റ് സൈഡിലോട്ട് പോകും. ഇവിടെ വരുമ്പോൾ പോസിറ്റീവ് ആണ്, ഇവിടെ വരുമ്പോൾ നെഗറ്റീവ് ആണ്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഞാനിപ്പം ഇവിടെ ഒരു പോയിന്റ് മാർക്ക് ചെയ്യാണ്. ഇത് എ എന്ന് പറയുന്ന ഒരു പോയിന്റ്. ഇതിന്റെ കോർഡിനേറ്റ്സ് ഞാൻ എക്സും വൈയും റാൻഡം ആയിട്ട് എക്സും വൈയും പറയണം. എക്സിനും വൈ ഏത് വാല്യൂ വേണോ വരാം, 1 2 എന്നോ 3 3 എന്നോ 4 4 എന്നോ -4 0 എന്നോ എങ്ങനെ വേണോ വരാം. പിന്നെ ജസ്റ്റ് എക്സ് വൈ എന്നേ വിളിക്കുന്നുള്ളൂ. നമുക്ക് ഇവിടെ നോക്കേണ്ടത് ഓരോ ക്വാഡ്രന്റിലും അതിന്റെ സൈൻ എങ്ങനെ വരുന്നതാണ്. അപ്പൊ ഇവിടെ എന്താണ് എക്സ് എന്താണ് പോസിറ്റീവ് ആണ് അല്ലെ. അപ്പൊ എക്സ് പോസിറ്റീവ് എന്ന് പറയുമ്പോൾ എക്സ്, വൈ എങ്ങനെയാണ് പോസിറ്റീവിന്റെ ഇപ്പുറത്തോട്ടല്ലേ കിടക്കുന്നത്, ഇപ്പം വൈയും പോസിറ്റീവ് ആണ്. അപ്പൊ ഇവിടെ ഒരു പോയിന്റ് വന്നാൽ എക്സും വൈയും പോസിറ്റീവ് ആയിരിക്കും. അതേസമയം സെക്കൻഡ് ക്വാഡ്രന്റിൽ വന്നാൽ ഇപ്പൊ ഇവിടെ ഒരു പോയിന്റ് ഞാൻ എടുക്കുന്നു ബി. ഇതെങ്ങനെ വരും? നമുക്കറിയാം എക്സ് ഇവിടെ എങ്ങനെയാ വന്നിരിക്കുന്നത്, എക്സ് ആക്സിസിൽ ഇവിടെ നെഗറ്റീവ് ആണ്, അപ്പോ മൈനസ് എക്സ് വരും. അതേസമയം വൈന്റെ വാല്യൂ നമ്മൾ എങ്ങനെയാണ് വെർട്ടിക്കൽ ലൈനിൽ നോക്കും. വെർട്ടിക്കൽ ലൈനിൽ ഇവിടെ ഏതാണ് വരുന്നത്? പോസിറ്റീവ് ആണ്. അപ്പൊ വൈ പോസിറ്റീവ് തന്നെയാണ്. ഓക്കെ, ഇവിടെ നെഗറ്റീവ് ആകുന്നത് എക്സ് മാത്രമാണ്. തേർഡ് ക്വാഡ്രന്റിൽ വരുമ്പോഴത്തേക്കും സി എന്ന് പറഞ്ഞൊരു വാല്യൂ, ഇവിടെ എക്സ് എവിടെ, എക്സിന്റെ ആക്സിസ് ഏതാ കിടക്കുന്നത്? നെഗറ്റീവ് ആണ്, മൈനസ് എക്സ് ആണ് വരുന്നത്. വൈയോ വൈയും മൈനസ് ആണ് വരുന്നത്, അപ്പൊ മൈനസ് വൈ എന്ന് വരും. അപ്പൊ രണ്ടും നെഗറ്റീവ് ആകുന്ന ഏത് ക്വാഡ്രന്റിലാണ്? തേർഡ് ക്വാഡ്രന്റിലാണ് രണ്ടും നെഗറ്റീവ് ആകുന്നത്. ഇനി ഫോർത്ത് ക്വാഡ്രന്റ് വരുമ്പോഴോ ഇവിടെ എക്സ് പോസിറ്റീവും വൈ നെഗറ്റീവും, അപ്പം എക്സ് പോസിറ്റീവും വൈ നെഗറ്റീവും വരുന്നു.
ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബേസിക് ആയിട്ട് കോർഡിനേറ്റ് ജോമെട്രി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ അറിയേണ്ടതായിട്ടുള്ളത്. ഇനി ഒരു രണ്ട് ടേംസും കൂടെ നിങ്ങൾക്ക് ഓർക്കേണ്ടതായിട്ടുള്ളതെന്ന് വെച്ചാൽ ആബ്സിസ ആൻഡ് ഓർഡിനേറ്റ് ആണ്. ഓക്കെ, ആബ്സിസ ആൻഡ് ഓർഡിനേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോർഡിനേറ്റ്സ് പറഞ്ഞില്ലേ, ഇപ്പൊ എക്സ് കോർഡിനേറ്റ് ഉണ്ട്, വൈ കോർഡിനേറ്റും ഉണ്ട്. അപ്പൊ ഈ X coordinate, I write it here. ഈ സ്ലൈഡിൽ വെച്ചിരിക്കുന്നത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പൊ ഞാൻ വരച്ച ഇമേജ് അത്ര നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കൺവീനിയന്റ് അല്ലാന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇമേജ് വെച്ചത് കേട്ടോ. അല്ലാതെ അഡീഷണൽ പോയിന്റ്സ് ഒന്നും ഇതിലില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഈ സ്ലൈഡിലൂടെ ജസ്റ്റ് ഫോർ your reference ഇത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ആക്സിസയും ഓർഡിനേറ്റും ഞാൻ ഇവിടെ പറഞ്ഞു. എക്സ് കോർഡിനേറ്റിന്റെ ഒരു വാല്യൂ കിട്ടുവാണെങ്കിൽ അതിനെ നമ്മൾ ആബ്സിസ എന്ന് വിളിക്കും, ആബ്സിസ. വൈ കോർഡിനേറ്റിനെയാണ് നമ്മൾ ഓർഡിനേറ്റ് എന്ന് വിളിക്കുന്നത്. വൈ കോർഡിനേറ്റിനാണ് ഓർഡിനേറ്റ് എന്ന് വിളിക്കുന്നത്. അതായത് ഞാനിപ്പോ ഒരു വാല്യൂ, ഇപ്പൊ ഈ ഫസ്റ്റ് ക്വാഡ്രന്റിൽ എക്സ് വൈ എഴുതി, ഈ എക്സിന്റെ വാല്യൂവിനെ ആബ്സിസ് ആണ്, വൈന്റെ വാല്യൂവിനെ ഓർഡിനേറ്റ് എന്ന് ഞാൻ വിളിക്കുന്നു. ബേസിക്കലി അത്രയേ ഉള്ളൂ. ആബ്സിസയും ഓർഡിനേറ്റും എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് കോർഡിനേറ്റ് ജോമെട്രിയിൽ നമുക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാം. അപ്പൊ ക്വസ്റ്റ്യൻ ഓരോരോ ചെറിയ ടോപ്പിക്കിന്റെ കൂടെ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. അത്ര ടഫ് അല്ലാത്ത ടോപ്പിക് ആയതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻസ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ തന്നെ പറയണം കേട്ടോ. Which of the following is the coordinate of the origin? ഒറിജിന്റെ coordinate ഏതാണ്? ഓപ്ഷൻ സി 0 0. അതെ, അതിൽ പിന്നെ പ്രത്യേകിച്ച് ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാനില്ലല്ലോ, നേരത്തെ പറഞ്ഞത് തന്നെയാണ്. Origin 0 0. What is the difference of the abscissa and ordinate of the point 7 minus 3? ആബ്സിസയും ordinate തമ്മിലുള്ള ഡിഫറൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ബി 10 അല്ലേ? അപ്പൊ ഇതെങ്ങനെയാ വരുന്നത്? ആബ്സിസ എന്ന് പറയുമ്പോഴത്തേക്കും ഇത് എക്സിന്റെ വാല്യൂ, ഓർഡിനേറ്റ് എന്ന് പറയുമ്പോൾ വൈന്റെ value. So difference between abscissa and ordinate ആണ് അല്ലെ? അപ്പൊ ആബ്സിസയുടെ വാല്യൂ എന്ന് പറയുമ്പോൾ 7 ആണ്, മൈനസ് ഓർഡിനേറ്റിന്റെ വാല്യൂ -3. അപ്പൊ 7 മൈനസ് -3 എന്ന് പറഞ്ഞാൽ 7 പ്ലസ് 3 ആവും, which is equal to 10 അല്ലെ? ഇതൊന്നും എഴുതേണ്ട ആവശ്യം വരത്തില്ല. എക്സാമിന് നമുക്കിത് വായിച്ച് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നാൽ വായിച്ച് ആൻസർ ചെയ്യാമെന്നുള്ളതാണ്. Option D. Next question, ordinate and abscissa of the point are equal, value of k എത്രയാണ്?
ഇവിടെ ക്വസ്റ്റ്യൻ പറഞ്ഞു, ഓപ്ഷൻ സി 1. അതെ, കറക്റ്റ് ആണ്. അപ്പൊ ഓർഡിനേറ്റും ആബ്സിസയും തന്നിട്ടുണ്ട്. ഒരു പോയിന്റിന്റെ എക്സും വൈയും കോർഡിനേറ്റ്സ് തന്നിട്ടുണ്ട്. അത് ഈക്വൽ ആണെന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ ഈക്വൽ ആണെന്ന് പറയുമ്പോൾ which means കെയും 2k minus 1ഉം ഈക്വൽ ആണ്. K is equal to 2k minus 1 എങ്കിൽ കെന്റെ വാല്യൂ എത്രയാണ്? ഇത് സോൾവ് ചെയ്താൽ നമുക്ക് കെന്റെ വാല്യൂ ഡയറക്റ്റ് കിട്ടും. So this will be equal to k ഇപ്പുറത്ത് 1 ഇപ്പുറത്ത് വരും. So 2k minus k is equal to 1, which is k is equal to 1 അല്ലേ? Option C. The point -2, 4 lies in which quadrant? Minus എക്സും വൈയും വരുന്ന ഏത് ക്വാഡ്രന്റിലാണ്? സെക്കൻഡ് ക്വാഡ്രന്റിൽ അല്ലേ? ഓപ്ഷൻ ബി ആണ് സെക്കൻഡ് ക്വാഡ്രന്റ്. യെസ്. സോ ഇത് സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. ഈ ഒരു സെക്ഷനിൽ അങ്ങനെ ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഇല്ല, ചോദിച്ചാലും ഇതുപോലെയൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ സിലബസിലും എടുത്തു പറഞ്ഞിട്ടുള്ള ഒന്നിട്ടുണ്ട് ഡിസ്റ്റൻസ് ഫോർമുല, സെക്ഷൻ ഫോർമുല, പിന്നെ അതുപോലെ തന്നെ മിഡ് പോയിന്റ് ഫോർമുല ഒക്കെ. അപ്പൊ അത് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. Distance formula. അപ്പൊ ഡിസ്റ്റൻസ് ഫോർമുല എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ പറഞ്ഞു ഈ കോർഡിനേറ്റ് ജോമെട്രിയിലെല്ലാം നമ്മൾ ഒരു പോയിന്റ്സ് തരും. ആ പോയിന്റ്സ് വെച്ചിട്ട് അവര് അത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റഡി ചെയ്യുന്നത് ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ ഇവിടെ രണ്ട് പോയിന്റ് തന്നാൽ അവരുടെ അകലം, അവർ തമ്മിലുള്ള ദൂരം എത്ര എന്നുള്ളത് കണ്ടുപിടിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്ന ഒരു ഫോർമുലയാണ് ഡിസ്റ്റൻസ് ഫോർമുല. അപ്പൊ ഈ ഡിസ്റ്റൻസ് ഫോർമുല എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഒരു എക്സ് വൈ പ്ലെയിൻ ഞാൻ ഈ വരച്ചിട്ടുള്ളത് പോലെ ഒരു എക്സ് വൈ പ്ലെയിൻ ഉണ്ട്. ഞാൻ ഇവിടെ രണ്ട് പോയിന്റ്സ് എടുക്കാം. ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്. ഈ പോയിന്റിനെ ഞാൻ എ എന്ന് വിളിക്കാം, x1 y1 എന്നും. ഈ പോയിന്റിനെ ബി എന്ന് വിളിക്കാം, x2 y2. Okay, ഇനി ഇവരുടെ ഇടയിലുള്ള ഡിസ്റ്റൻസ്, ഈ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാനാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് വേണ്ടുന്ന ഡയറക്റ്റ് ഇക്വേഷൻ തന്നിട്ടുണ്ട്. ഈ ഇക്വേഷൻ എങ്ങനെ വന്നു ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാത്തിന്റെയും പ്രൂഫ് ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഇത് കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള കൺസെപ്റ്റ്സ് ആയിട്ട് അറിഞ്ഞു വെച്ചിരിക്കുന്നത് നല്ലതാണ്. കാരണം ചില സമയത്ത് ഡയറക്റ്റ് അല്ലാത്ത ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ അതിന്റെ ലോജിക് ഉപയോഗിച്ച് ചിലപ്പോൾ സോൾവ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് ഇതിന്റെ ആപ്ലിക്കേഷൻ എങ്ങനെ വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ ഞാനിപ്പോ പറഞ്ഞല്ലേ എയും ബിയും എന്ന് പറഞ്ഞ രണ്ട് പോയിന്റ്സ് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഈ x1 A എന്ന പോയിന്റിൽ x1 y1 എന്ന് പറയുന്നത് എന്താണ്? ഈ പോയിന്റിന്റെ എക്സ് കോർഡിനേറ്റ്, അതായത് ഈ പോയിന്റിൽ നിന്ന് ഞാൻ താഴോട്ട് ഒരു പെർപെൻഡിക്കുലർ ഡ്രോപ്പ് ചെയ്താൽ എനിക്ക് ഈ പോയിന്റിന്റെ കറസ്പോണ്ടിങ് എക്സ് ആക്സിസിൽ ഏത് വാല്യൂ ആണെന്നുള്ളത് അറിയാൻ പറ്റും. അതാണ് x1 അല്ലെ? അതുപോലെ തന്നെ ഇത് വൈ ആക്സിസിലോട്ട് ഞാനൊന്ന് ഡ്രോപ്പ് ചെയ്താലോ എനിക്ക് ആ y1-ന്റെ വാല്യൂ എത്രയെന്ന് അറിയാൻ പറ്റും. ഇതുപോലെ തന്നെ എനിക്ക് ബിയിലും ചെയ്യാൻ പറ്റും. x2 ഇവിടെ y2. ഇനി ഞാനൊരു കാര്യം ചെയ്യുവാണ്, ഇവിടെ ഒരു ട്രയാങ്കിൾ കംപ്ലീറ്റ് ചെയ്യുവാണ്. ഓക്കെ, ഇവിടെ ട്രയാങ്കിൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആയില്ലേ? ആൻഡ് റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന് നമുക്ക് പൈതഗോറസ് തിയറം അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് അറിയാലോ. അപ്പൊ ഈ ട്രയാങ്കിളിന്റെ ഹൈപ്പോടെന്യൂസ് ആയിട്ടാണ് നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ട ഡിസ്റ്റൻസ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഡിസ്റ്റൻസിന്റെ ബാക്കി സൈഡ്സ് നമുക്ക് അറിയാമെങ്കിൽ നമുക്ക് ഈ ഡിസ്റ്റൻസ് കിട്ടും, എ ബിയുടെ ഡിസ്റ്റൻസ് കിട്ടും അല്ല? അപ്പൊ അതിനുവേണ്ടി ഒന്ന് ചിന്തിച്ചാൽ അറിയാൻ പറ്റും ഈ ഗ്യാപ്പ് നിങ്ങൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാം. x2 minus x1 കണ്ടുപിടിച്ചാൽ ഈ ഗ്യാപ്പ് നിങ്ങൾക്ക് കിട്ടും. അതായത് ഈ ട്രയാങ്കിളിന്റെ ബേസ് കിട്ടി. അതുപോലെ തന്നെ ഇവിടെ y2 minus y1, ഇവിടെ ഇതെന്ന് പറഞ്ഞത് y2 minus y1 ആണ്. അതേ കറസ്പോണ്ടിങ് ആയിട്ടുള്ള വരയാണ് ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് പെർപെൻഡിക്കുലറിന്റെ അല്ലെങ്കിൽ ആ സൈഡിന്റെ ഹൈറ്റും കിട്ടി നിങ്ങൾക്ക്. അപ്പം ഈ ഹൈപ്പോട്ടന്യൂസ് കണ്ടുപിടിക്കാൻ ബേസും പെർപെൻഡിക്കുലറിന്റെ വാല്യൂ മതിയല്ലോ. അപ്പൊ നമുക്ക് പൈതഗോറസ് തിയറത്തിന്റെ ഇക്വേഷൻ എഴുതാം. By Pythagoras theorem hypotenuse square എന്ന് പറഞ്ഞാൽ AB square എന്നത് അല്ലെ? AB square is equal to root of base square plus altitude square അല്ലെങ്കിൽ പെർപെൻഡിക്കുലർ സ്ക്വയർ. ബേസ് എത്രയാണ്? x2 minus x1 അല്ലെ? x2 minus x1 the whole square plus y2 minus y1. Altitude എന്ന് പറയുന്നത് ഇതാണ്, y2 minus y1 the whole square. Sorry, ഇവിടെ സ്ക്വയറും റൂട്ടും ഇല്ല. ഏത് റൂട്ട് മാത്രം ഇടുക, ഇല്ലെങ്കിൽ ഇവിടെ സ്ക്വയർ. ഓക്കെ, ഏതെങ്കിലും ഒരെണ്ണം ഇട്ടാൽ മതി. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് ഈ ഇക്വേഷൻ കിട്ടിയിരിക്കുന്നത്. ഈ d is equal to root of x2 minus x1 the whole square, ഈ ഒരു ഇക്വേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഇക്വേഷൻ പഠിച്ചത് രണ്ട് പോയിന്റ് തന്നിരുന്നാൽ x1 y1, x2 y2, ഇങ്ങനെ രണ്ട് പോയിന്റ്സ് തന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഇക്വേഷൻ ഡയറക്റ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. ഇത് എവിടെ നിന്ന് വന്നു എങ്ങനെ വന്നു എന്നുള്ള ജസ്റ്റ് ഒരു ഐഡിയ തന്നു എന്ന് മാത്രം. ഇനി ഇതിനകത്ത് ഇപ്പൊ രണ്ട് ഡിഫറെന്റ് പോയിന്റ്സ് ആണ് തന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു പോയിന്റ് ഒറിജിൻ ആണെങ്കിൽ എങ്ങനെ മാറും, ഇക്വേഷൻ എങ്ങനെ മാറും? നമുക്ക് അസ്യൂം ചെയ്യാം x1 y1 എന്ന് പറയുന്നത് ഒറിജിൻ ആണെന്ന് വെച്ചോ. എന്ത് സംഭവിക്കും? ഇത് സീറോ ആയി പോകും, ഇതും സീറോ ആയി പോകും. അപ്പൊ ബാക്കി എത്ര വരും? Root of x2 square plus y2 square. അതായത് മറ്റേതൊരു പോയിന്റ് ആണോ ഉള്ളത് അതിന്റെ എക്സും വൈയും കോർഡിനേറ്റ്സിന്റെ സ്ക്വയർ എടുത്ത് റൂട്ട് എടുത്താൽ മതി. അങ്ങനെയാണ് ഒറിജിൻ വരുമ്പോഴുള്ള കേസ്. ഓക്കെ, അപ്പൊ അത് എങ്ങനെ വരുന്നു എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഈ പോയിന്റ് ഞാൻ എ എന്ന് മാർക്ക് ചെയ്യുവാണ്, x1 y1. അപ്പൊ ഇവിടെ നിന്നുള്ള ഡിസ്റ്റൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നേരത്തെ പോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യാം, ഇങ്ങോട്ടും ഡ്രോപ്പ് ചെയ്യാം. അപ്പൊ ഇതെന്ന് പറയുന്നത് ഇവിടെ 0 0 ആണെന്നറിയാം അല്ലെ? ഇവിടെ വരുമ്പോ x1ഉം ഇവിടെ വരുമ്പോൾ y1. അപ്പൊ ഈ ഗ്യാപ്പ് എന്ന് പറയുന്നത് y1 minus 0, ഇതെന്ന് പറയുന്നത് x1 minus 0. അപ്പൊ ഇത് നമ്മൾ ഇവിടെ നമ്മൾ പൈതഗോറസ് തിയറം അപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെ വരും? ഇത് O എന്ന് നമുക്ക് കൊടുക്കാം അല്ലെ, അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എന്ന് എഴുതാം. Distance is equal to distance square എന്ന് പറയുന്നത് ബേസ് സ്ക്വയർ, ബേസ് സ്ക്വയർ എന്ന് പറയുമ്പോൾ x1 minus 0 whole square plus altitude. Altitude എവിടെയാ? y1 minus 0 അല്ലേ, y1 minus 0 the whole square എന്ന് പറഞ്ഞാൽ x1 square plus y1 square, അല്ലെങ്കിൽ x2 square. നമ്മൾ നെയിമിംഗ് മാറുന്നത് പോലെ ഇത് മാറും. അപ്പൊ ഇത് വെച്ചിട്ട് ഇപ്പൊ ഡി സ്ക്വയർ എന്ന് എഴുതാം. സ്ക്വയർ ഇപ്പുറത്ത് പോകുമ്പോൾ ഇവിടെ റൂട്ട് വരും. അതാണ് ഈ ഇക്വേഷൻ ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പൊ രണ്ട് പോയിന്റ്സ് ഉണ്ടെങ്കിൽ അവരുടെ ഇടയിലുള്ള ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ യൂസ് ചെയ്യുന്ന ഫോർമുലയാണ് ഡിസ്റ്റൻസ് ഫോർമുല. ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ കഴിഞ്ഞ എക്സാമിന് ഡിസ്റ്റൻസ് വെച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്. പക്ഷെ അത് കുറച്ചുകൂടെ ഡിഫറെന്റ് ആയിരുന്നു. ഒരു പോയിന്റ് ഒരു ലൈനിൽ നിന്നുള്ള ഡിസ്റ്റൻസ് ആണ്, പക്ഷെ അത് നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ എത്തിയാലേ മനസ്സിലാവും. പക്ഷെ ഈ ബേസിക്സ് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് will help you. നിങ്ങൾക്ക് കുറെ ലോജിക് അപ്ലൈ ചെയ്യാൻ പറ്റും വേറെ ക്വസ്റ്റ്യൻസിലൊക്കെ. ഓക്കെ, ഇപ്പൊ ഡിസ്റ്റൻസ് ഫോർമുല ഇത് രണ്ട് ഇക്വേഷൻ ആണ്, പഠിക്കാൻ ഇമ്പോർട്ടന്റ് ആണ്. ക്വസ്റ്റ്യൻ ചെയ്യാം. Find the distance between points A and B 2, 5, 6, 8. നിങ്ങളും സോൾവ് ചെയ്യുക, ഞാൻ പാരലി സോൾവ് ചെയ്യാം. രണ്ട് പോയിന്റ്സിന്റെയും എക്സും എക്സും തമ്മിലുള്ള ഡിഫറൻസ് എടുത്ത് സ്ക്വയർ ചെയ്യുക, വൈയും വൈയും തമ്മിലുള്ള ഡിഫറൻസ് എടുത്ത് സ്ക്വയർ ചെയ്യുക, രണ്ടും സം ചെയ്യുക, റൂട്ട് എടുക്കാം അല്ലെ. ഞാൻ ഇക്വേഷൻ എല്ലാം ഡി is equal to, ഇത് ഞാൻ x1 y1 എന്ന് എടുക്കുവാണ്, ഇത് x2 y2 എന്ന് എടുക്കുവാണ്. D is equal to root of x2 minus x1 the whole square plus 8 y2 minus y1 the whole square. അപ്പം 6 minus 2 4 square, 8 minus 5 3 square, അതിന്റെ റൂട്ട്, അതായത് 16 plus 9ന്റെ root, root of 25 which is equal to 5. 5 അതെ കിട്ടിയല്ലോ ഇത്. ഓപ്ഷൻ സി ആണ് right answer. Next question. If the distance between two points k plus 1 9 and 4 minus 6 is 17 units, then find the value of k. ഇവിടെ രണ്ട് പോയിന്റ് തന്നിട്ടുണ്ട്, അവരുടെ ഇടയിലുള്ള അകലം അതായത് ഡിസ്റ്റൻസ് തന്നിട്ടുണ്ട്. പക്ഷെ പോയിന്റ്സ് തന്നിട്ടുള്ളത് ഒരു വേരിയബിൾ, ഒരു കോൺസ്റ്റന്റ് വാല്യൂന്റെ ടേംസിലാണ് തന്നിട്ടുള്ളത്. കെ എന്ന് പറയുന്ന ഒരു വാല്യൂവിന്റെ കൂടെയാണ് തന്നിട്ടുള്ളത്. അപ്പൊ കെ വാല്യൂ കണ്ടുപിടിക്കാൻ അവർ ഡിസ്റ്റൻസ് തന്നിട്ടുണ്ട്. സോ രണ്ട് പോയിന്റ്സ് ഉണ്ട്, ഡിസ്റ്റൻസ് തന്നിട്ടുണ്ട്. അപ്പൊ ഡിസ്റ്റൻസ് ഫോർമുലയിൽ നമ്മൾ ഇതെല്ലാം ഇട്ട് കൊടുത്താൽ മതി, കെന്റെ വാല്യൂ നമുക്ക് കിട്ടും അല്ലേ. So distance is equal to x2 minus x1 the whole square plus y2 minus y1 the whole square. അതിന്റെ റൂട്ട് അല്ലേ. ഇത് x1 y1, ഇത് x2 y2. അപ്പൊ d എന്ന് പറയുന്നത് 17 എന്ന്, ഡിസ്റ്റൻസ് 17 എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ distance 17 is equal to root of x2 എത്രയാണ്? 4 minus k plus 1. K plus 1ന്റെ minus എടുത്ത minus k minus 1 the whole square plus y2 minus 6 minus y1 9 ആണ്, അതിന്റെ സ്ക്വയർ. അപ്പം ഈ 17 equal to root of ഇതിനകത്ത് സോൾവ് ചെയ്താലേ 4 minus k minus 1 the whole square, 4 minus 1 3 ആവും, 3 minus k the whole square എന്നാവും. 3 minus k the whole square plus minus 6 minus 9 എത്ര വരും? മൈനസ് സ്ക്വയർ പോലെ 15, 15-ന്റെ സ്ക്വയർ വരും. അപ്പോൾ ഈ സ്ക്വയറിനെ ഞാൻ ഇപ്പുറത്ത് കൊണ്ടുപോവാണ്. 17 square equal to 3 minus k the whole square. കാരണം വലിയ നമ്പേഴ്സ് വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇവിടെ 15 സ്ക്വയർ വന്നു. എനിക്ക് ഞാൻ ആ സ്ക്വയർ റൂട്ടിനെ ഇപ്പുറത്ത് കൊണ്ടുവന്നെന്ന് വെച്ചാൽ എന്റെ പ്രാക്ടീസ് നോളജ് വെച്ചിട്ടാണ്. അപ്പൊ 15 സ്ക്വയർ വന്നു, ഇവിടെ 225 എന്നറിയാം. ഇവിടെ 17 ഉണ്ട്. ഇതിന്റെ അകത്ത് നമുക്ക് കെന്റെ ടേംസിലായിരിക്കും ഇക്വേഷൻ കിടക്കുക, അതിന്റെ റൂട്ട് നമുക്ക് സ്വാഭാവികമായിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇതിനെ നമ്മൾ ഇപ്പുറത്ത് സ്ക്വയർ ആയിട്ട് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഓട്ടോമാറ്റിക് ആയിട്ട് ഇവിടെ സ്ക്വയറിന് റൂട്ടിനെ മാറ്റി സ്ക്വയർ ആക്കിയത്. പ്ലസ് 225. ഇനി 17-ന്റെ സ്ക്വയർ എത്രയാണ്? 11 ആണോ? യെസ്, 11 ആണ് ആൻസർ. ഈ സ്ക്വയേഴ്സും ക്യൂബ്സും ഒക്കെ 30 വരെയുള്ളത് പഠിച്ചു വെച്ചേക്കണം കേട്ടോ. ആപ്റ്റിറ്റ്യൂഡിൻ്റെതാണെങ്കിലും ഇതുപോലെയുള്ള മിക്കയിടത്തും നമുക്ക് യൂസ് ആയിട്ട് വരുന്നതാണ്. വെറുതെ ടൈം വേസ്റ്റ് ചെയ്യേണ്ടി വരില്ല. സ്ക്വയേഴ്സ്, ക്യൂബ്സ്. അപ്പൊ സ്ക്വയറും ക്യൂബും പഠിക്കുന്നതിന് സ്ക്വയർ റൂട്ടും ക്യൂബ് റൂട്ടും അതിൽ നിന്ന് കിട്ടും. 1 മുതൽ 30 വരെയുള്ളത് ഒരു ദയയും കൂടാതെ അത്രയും പഠിച്ചു വെക്കുക. നിങ്ങൾക്ക് ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. മൾട്ടിപ്ലിക്കേഷൻ ടേബിളും until 30 very very important. അപ്പം 17 സ്ക്വയർ എന്ന് പറയുന്നത് 289 ആണ്. 289 ഈ 225-ന് ഇപ്പുറത്ത് കൊണ്ടുവരാണെങ്കിൽ മൈനസ് 225 ആയിട്ട് മാറും. 3 minus k the whole square. അപ്പൊ ഇത് എത്ര വാല്യൂ വരും? ഇത് കുറയ്ക്കുമ്പോഴത്തേക്കും we get 64. 3 minus k the whole square ആണ്. അപ്പൊ ഈ 3 മൈനസ് കെ മാത്രം ഇവിടെ ഇട്ടിട്ട് റൂട്ട് ഓഫ് 64 എന്ന് എഴുതാം. സ്ക്വയറിനെ ഇപ്പുറത്ത് കൊണ്ടുവരാം. അപ്പൊ 8 എന്ന് കിട്ടും. അപ്പൊ 3 മൈനസ് കെ 8 ആണെങ്കിൽ കെ എന്ന് പറയുന്നത് എന്താണ്? കെ ഇപ്പുറത്ത് വരുന്നു, 8 ഇപ്പുറത്ത് പോകുന്നു. 3 പ്ലസ് 8 അല്ലേ? ഓക്കെ, option B.
ഒരു മൈനസ് കെ വന്നല്ലേ? K.
Hello.
ആ, പറയൂ.
റൂട്ട് എടുക്കുമ്പോ രണ്ട് വാല്യൂ എടുക്കണ്ടേ? -8-ഉം
പ്ലസ് ഓർ മൈനസ് 8. ആ, അതെ.
അപ്പൊ രണ്ട് വാല്യൂ ഉള്ളതിൽ കറക്റ്റ് വാല്യൂ ചെയ്യണം.
അതെ. ആ, അതെ, ഗുഡ്. ഞാൻ നോട്ട് ചെയ്ത് വെച്ചാലുണ്ടായിരുന്നു, ഞാൻ എഴുതി വന്നപ്പോ പെട്ടെന്ന് അത് ഓർമ്മയില്ല. Yes, good observation. നമ്മളെപ്പോഴും റൂട്ട് വാല്യൂ എടുക്കുമ്പോൾ അതിന്റെ value, it can be positive or negative. അപ്പൊ ഇവിടെ ആക്ച്വലി വരുന്നത് 3 മൈനസ് കെ എന്ന് പറയുന്നത് പ്ലസ് ഓർ മൈനസ് 8 ആണ്. അപ്പം രണ്ട് ഇക്വേഷൻസ് വരും. 3 മൈനസ് കെ എന്ന് പറയുന്നത് പ്ലസ് 8-ഉം ഓർ 3 മൈനസ് കെ എന്ന് പറയുന്നത് മൈനസ് 8-ഉം വരാം. അപ്പോ ഇത് സോൾവ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നത് 3 മൈനസ് 8 എന്ന് വരും, which is -5. ഇവിടെ ആണെങ്കിലോ 3 minus k equal to -8 solve ചെയ്യുമ്പോഴത്തേക്കും we get 3 plus 8 11 എന്ന് കിട്ടും. അപ്പൊ ഇതിൽ നമുക്ക് റൈറ്റ് ഓപ്ഷൻ ആയിട്ടുള്ളത് 11 മാത്രമേ ആൻസറിൽ തന്നിട്ടുള്ളൂ. So the right answer will be option D, 11. Okay. So.